Praise Lord. Hallelujah. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ എല്ലാവർക്കും 2025-ൻ്റെ അഭിഷേകം എല്ലാ മക്കളിലേക്കും നിറയട്ടെ, നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് ഒരു വചനം നമുക്ക് ധ്യാനിക്കാം. ആ വചനം ഇതാണ്. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിലെ 9ഉം 10ഉം വചനമാണ്, 10ഉം 11ഉം വചനമാണ്. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അതില് 11-ാമത്തെ വചനം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന, എങ്ങനെ പറയുന്നു? അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. എൻ്റെ ദൈവമക്കളെ, വിശുദ്ധ പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 8-ാം അധ്യായത്തിൽ 11-ാം തിരുവചനം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരില്ല എന്ന് പറയുന്നത്. ഞാനും നിങ്ങളൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിൽ, കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2025-ൽ നമ്മൾ ഒരു പുതിയൊരു തീരുമാനം നമ്മൾ എടുക്കണം. എന്നാ തീരുമാനം എടുക്കുന്നത്? നമ്മൾ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയണം. നമ്മുടെ അധരത്തിലെ നമ്മുടെ വചനം നിറയണം. നമ്മുടെ ഹൃദയത്തിലെ വചനം നിറയണം. നമ്മൾ വാ തുറക്കുമ്പോൾ വചനം കടന്നു വരണം. ഇന്ന് കത്തോലിക്ക വിശ്വാസത്തിലെ നമ്മളായിരിക്കുമ്പോൾ ഇന്ന് വചനത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ധ്യാനങ്ങളൊക്കെ ഒരുപാട് കൂടി, നമ്മൾ പോട്ടയിലും ഡിവൈനിലും എന്ന് വേണ്ട ഒരുപാട് സ്ഥലങ്ങളിൽ ദൈവവചനം കേട്ട് ഒരുപാട് മാനസാന്തരങ്ങൾ സംഭവിച്ചു. പക്ഷേ ആ ഇന്നുള്ള ഒരു ജനത എന്ന് പറയുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയുടെയും പിന്നാലെ പോകുമ്പോൾ, അല്ലെങ്കിൽ വിടുതലിൻ്റെ പിന്നാലെ പോകുമ്പോൾ ദൈവവചനത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നില്ല എന്ന്. ഇന്ന് വചനം ശ്രവിക്കാനായിട്ട് ധ്യാനത്തിന് രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ചത്തെ ധ്യാനത്തിനായി കടന്നു വരുമ്പോൾ ആ വ്യക്തികൾ ഒരിക്കലും വിശുദ്ധ ഗ്രന്ഥം കൊണ്ടുവരുന്നില്ല. അതൊക്കെ വേണമെങ്കിൽ ധ്യാന മന്ദിരത്തിലുണ്ടായിരിക്കും. ഇനി ആരെങ്കിലും വചനം പ്രഘോഷണം നടത്തുന്നുണ്ടെങ്കിൽ ആ വചനം പ്രഘോഷിക്കുന്ന സമയത്ത് ധ്യാനം മന്ത്രത്തിലിരിക്കുന്ന ആ ഒരു വചനം, വിശുദ്ധ ഗ്രന്ഥം പോലും എടുത്ത് തുറക്കാൻ പറ്റുന്നില്ല. കൈ കെട്ടിക്കൊണ്ട് എന്താണ് പറയുന്നത്, ഈ ഇങ്ങനെയൊക്കെ ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, ഒരു എന്താ പറയുക, ഒരു അലസ മനോഭാവത്തിൽ ഇരുന്നൊരു വചനം കേൾക്കുക. പിന്നെ കർത്താവിൻ്റെ കരങ്ങളിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും, പിന്നെ രോഗശാന്തി കഴിവുള്ള ബ്രദറാണെങ്കിൽ നമുക്ക് കണ്ണു തുറന്നിരിക്കാം, അല്ലെങ്കിൽ പിശാചിനെ ഓടിക്കാൻ കഴിവുള്ള ബ്രദറാണ് കൈ ഓടിക്കാം. പക്ഷെ എനിക്ക് എൻ്റെ വചനം ഒന്ന് ഏറ്റുപറയാനോ വചനം വായിക്കാനോ വചനം ധ്യാനിക്കാനോ പറ്റാത്ത തരത്തിൽ പിശാച് ബന്ധിച്ചിട്ടിരിക്കുക. എൻ്റെ ദൈവമേ, കത്തോലിക്ക വിശ്വാസികളെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കണം. സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഞാനും നിങ്ങളും എന്താണ് ചെയ്യുന്നത്?
ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുണ്ട്, ഉപഗ്രഹ ചാനലുണ്ട്, ഇല്ലെങ്കിൽ ധ്യാന മന്ത്രങ്ങളുണ്ട്, ദേവാലയങ്ങളുണ്ട്, സ്ട്രീറ്റ് ശുശ്രൂഷകളുണ്ട്. ഇതൊക്കെ നമ്മൾ കത്തോലിക്ക സഭയ്ക്കുണ്ട്. പക്ഷെ കത്തോലിക്ക സഭയെ ഞാനും നീയും ഇൻസ്റ്റിറ്റ്യൂഷന്റെ പിന്നാലെ പോവുകയാണ്, സ്ഥാപനവൽക്കരണത്തിന്റെ പിന്നാലെ പോവുകയാണ്. മറിച്ച് ഈ കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തും ലോകത്തെ പല സ്ഥലങ്ങളും സുവിശേഷം കൊടുക്കാൻ വേണ്ടി ജീവന്മാരെ പണയം വെച്ചുകൊണ്ട് ഗ്രാമഗ്രാമങ്ങളിലും അല്ലെങ്കിൽ സ്ട്രീറ്റിലും ഓടി നടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പക്ഷെ ഞാനും നിങ്ങളും ഒരു എന്നാ പറയാ, ഒരു സേഫ്റ്റി സ്ഥലത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ സുരക്ഷാ മണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് സുവിശേഷം കൊടുത്തുകൊണ്ടിരിക്കുക. ജീവനുള്ള ദൈവത്തിന്റെ, കാരണം ലജ്ജ വരാ. യേശുക്രിസ്തുവിന്റെ സുവിശേഷം കൊടുക്കാൻ ഞാനും നിങ്ങളും ലജ്ജിക്കുകയാണ്. ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾ അതാരായിക്കോട്ടെ, ബസ്സിലായിരിക്കാം, അല്ലെങ്കിൽ ട്രെയിനിലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നടക്കുമ്പോഴായിരിക്കാം, ഓടുമ്പോഴായിരിക്കാം, എപ്പോഴായിക്കോട്ടെ, ആയിരിക്കുന്ന സമയത്ത് ഞാൻ അനുഭവിച്ച യേശുക്രിസ്തുവിന്റെ സത്യമൊന്ന് അവരുടെ അടുത്ത് ഒരു പറയാൻ ഒരു വചനം പോലും എൻ്റെ അധരത്തിൽ വരുന്നില്ല, എൻ്റെ ഹൃദയത്തിൽ വരുന്നില്ല. മറിച്ച് ഏതെങ്കിലും സഭാ വിശ്വാസികൾ കുറ്റങ്ങളുണ്ടെങ്കിൽ, വൈദികരുടെയും സന്യസ്തരും കുറ്റങ്ങളുണ്ടെങ്കിൽ, സഭയുടെ കുറ്റങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് സംസാരിക്കുന്നല്ലാതെ, അല്ലെങ്കിൽ സംഘടനകളെ അല്ലെങ്കിൽ ഇടവകയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളുടെ പിന്നാലെ സംസാരിക്കുന്നല്ലാതെ, ജീവനുള്ള ദൈവത്തിന്റെ വചനം ഈ 2025 എൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് ആ വചനം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കും മാനസാന്തരം സംഭവിക്കാൻ തക്ക വിധത്തിലെ ഒരുങ്ങി വരണം. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് 21 വർഷം മുമ്പ് ഞാൻ ധ്യാനം കൂടുമ്പോൾ, തൃശ്ശൂർ കാൽവരിയിൽ ധ്യാനം കൂടുമ്പോൾ ഒരു വചനം, ആദ്യം നീ അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒരു വചനം ഹൃദയത്തിൽ ലഭിച്ചപ്പോഴാണ് എല്ലാം വേണ്ടെന്ന് വെച്ച് 3 മക്കളായ അപ്പനായ ഞാൻ ഇന്ന് സുവിശേഷത്തിന് വേണ്ടി ഓടുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമക്കളെ, ഇന്ന് കാണുന്ന സുവിശേഷ പ്രഘോഷത്തിന്റെ പല ഭാവങ്ങൾക്കും ജനങ്ങളെ കൂടുന്നുണ്ട്, ജനങ്ങൾ കൂടുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് എന്തുകൊണ്ടൊരു മാനസാന്തരം സംഭവിക്കുന്നില്ല? ഇല്ലെങ്കിൽ ജനം എന്തുകൊണ്ട് പണ്ടത്തെ പോലെ ദൈവവചനം വായിക്കുന്നില്ല, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നില്ല? ഒരു 5 or 10 minute നേരം പോലും ഒന്ന് വചനം വായിക്കാനോ അതൊന്ന് ധ്യാനിക്കുവാനോ പ്രാർത്ഥിക്കാനോ യേശു ക്രിസ്തു എന്നോട് സമൂഹത്തോട് എന്താണ് പറയുന്നത് ഇതൊന്ന് കേൾക്കാൻ പോലും ശ്രവിക്കാൻ പോലും ചെവികളോ പഞ്ചേന്ദ്രിയങ്ങളോ തുറക്കാത്ത തരത്തിലുള്ള ഒരു സുവിശേഷ പ്രഘോഷമാണ് ഞാൻ നിങ്ങളും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ദൈവമക്കളെ, ദൈവത്തിന് വചനം പറയുന്നില്ലേ, ക്രിസ്തുവിന്റെ വിശ്വാസത്തിലിരിക്കുന്ന ഒരു വ്യക്തി ലജ്ജിക്കേണ്ടി വരില്ല. ഞാൻ മറ്റുള്ളൊരു സമുദായത്തെ കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, മറിച്ച് ഞാനായിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട്, ഞാനായിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ദൈവത്തിന്റെ വചനം കൊടുക്കുമ്പോൾ ഒരു ആത്മാവിലും എന്നിലൂടെ രക്ഷപ്പെടുന്നുണ്ടോ? അതോ ഞാൻ എൻ്റെതായ ഒരു ചട്ടക്കൂടുണ്ടാക്കിക്കൊണ്ട് എൻ്റെ കീഴിൽ കുറച്ച് ശിഷ്യന്മാരായി മുന്നേറാനോ അല്ലാതെ ഒരു വ്യക്തിക്ക് ദൈവവചനം കൊടുക്കുമ്പോൾ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുടെ കുടുംബം രക്ഷ പ്രാപിക്കുമെങ്കിൽ ആ ദൈവവചനത്തിന്റെ ശക്തിയും ആഴവും മനസ്സിലാക്കി കൊടുക്കാൻ തക്ക വിധം ഞാനും നിങ്ങളും അതിനോട് ഒരുങ്ങുണ്ടോ? ദിവ്യ കാരുണ്യത്തിൽ ഒരുപാട് മണിക്കൂർ നമ്മൾ ഇരിക്കുന്നുണ്ടായിരിക്കാം. വിശുദ്ധ കുർബാന നമ്മൾ അർപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ജപമാലകൾ നമ്മൾ ചൊല്ലിയിരിക്കാം. പക്ഷെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെ എൻ്റെ സംസാരം വഴി അല്ലെങ്കിൽ എൻ്റെ ജീവിതം വഴി എത്ര പേര് മാനസാന്തരപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. ഈ 2025 ഈ ഒരു അഭിഷേകത്തിന് കൊണ്ട് നമ്മൾ ഒരുങ്ങണം. എന്റെ ദൈവമക്കളെ, മറ്റ് സഭാ വിശ്വാസികൾ എങ്ങനെ പ്രഘോഷിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അവിടെ സുവിശേഷം ശക്തിപ്പെടുത്തുന്നല്ല നോക്കണത്. ഞാനായിരിക്കുന്ന കത്തോലിക്ക സഭയിലിരുന്നു കൊണ്ട്, ഞാനായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ഏതൊക്കെ മേഖലയിലൂടെ എങ്ങനെയൊക്കെ സുവിശേഷം കൊടുക്കാൻ സാധിക്കും നമ്മൾ ശ്രദ്ധിക്കണം. ഞാനായിരിക്കുന്നപ്പോൾ Jainees Media എന്നൊരു സ്റ്റുഡിയോയിലായിരിക്കുന്നത്. എനിക്ക് വേണ്ടി സ്റ്റുഡിയോയ്ക്ക് അകത്ത് ചെന്നിരിക്കാം, സ്റ്റുഡിയോയുടെ എല്ലാ ലൈറ്റുകൾ ഇട്ടുകൊണ്ട് എനിക്ക് പ്രഘോഷിക്കാം. പക്ഷെ എൻ്റെ കയ്യിലിരിക്കുന്ന ആ മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് ഞാനിരിക്കുന്ന സീറ്റിലിരുന്നു കൊണ്ട് എനിക്ക് എങ്ങനെ സുവിശേഷം കൊടുക്കാൻ പറ്റും? അവിടെ ചെന്ന് ഷൂട്ടിങ്ങുന്ന സമയത്തല്ല, ഞാൻ ഇരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ നിമിഷം അഭിഷേകത്തോടെ എനിക്കും നിങ്ങൾക്കും കൊടുക്കുമ്പോണ്ടല്ലോ, അവിടെയാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം. ജഡത്തിന്റെ ആഗ്രഹങ്ങൾ ആത്മാവിനെ നിഗണിച്ച് ദൈവ ആത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തികളായി ഞാനും നിങ്ങളും മാറണം. എൻ്റെ ദൈവമക്കളെ, ഇനി വെറുതെ ഇരിക്കുന്ന ഒരു കാലഘട്ടമല്ല. നീ ബസ്സിൽ പോയിക്കോ, ട്രെയിനിൽ പോയിക്കോ, എന്തിനു വേണേ പോയിക്കോ. ഒരു സുവിശേഷകൻ ഇന്നലെ ഞങ്ങൾക്ക് പ്രഘോഷിക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ആ സുവിശേഷകൻ പറയുന്നത്, ആ സുവിശേഷകൻ വർഷങ്ങൾക്ക് മുമ്പ് ബസ്സേ പോകുമ്പോൾ ബസ്സിലെ ഒരു സ്ഥലത്ത് പ്രഘോഷണം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് തൊട്ടടുത്തൊരു വ്യക്തി ഇരിക്കുന്ന ആ വ്യക്തിയുടെ കൈകളിൽ രണ്ട് ചങ്ങലകൾ അറസ്റ്റ് ചെയ്ത് ചങ്ങലകളായിരിക്കുക, കോടതിയിൽ ഹാജരാക്കി തിരിച്ച് ജയിലിലേക്ക് പോകുന്ന വഴിയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, നീ അവൻ്റെ അടുത്ത് വചനം പറയുക. പക്ഷെ വചനം പറയാനുള്ള ഒരു അന്തരീക്ഷം കിട്ടുന്നില്ല. പക്ഷെ കയ്യിലിരിക്കുന്ന ഒരു ജപമാല കൊടുത്തുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പിന്നീട് 14 വർഷത്തോളം ആ ജയിൽ പുള്ളിക്ക് വേണ്ടി ഈ സഹോദരൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 14 വർഷത്തിന് ശേഷം തൃശ്ശൂരിലുള്ള ഒരു വേദിയിൽ പ്രസംഗിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അതേ വേദിയിൽ തന്നെ പ്രമുഖ പ്രഘോഷകനായി, വചന പ്രഘോഷകനായി കടന്നു വന്നു. എന്നതിന് ശേഷം തിരിച്ചു വന്ന്, ബ്രദർ വർഷങ്ങൾക്ക് മുമ്പ് ബസ്സെ വെച്ചു തന്ന ആ ജപമാലയും എന്നോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ ആ ഒരു അഭിഷേകം, ആ ഒരു ശക്തി ഇന്ന് ഞാൻ വചന പ്രഘോഷനായി മാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവ മക്കളെ, ഞാനും നിങ്ങളും സഞ്ചരിക്കുന്ന വഴിയിൽ, സഞ്ചരിക്കുന്ന സ്ഥലത്ത്, ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവവചനം കൊടുക്കാൻ സാധിക്കുമെങ്കിലുണ്ടല്ലോ, അത് 60ഉം 70ഉം 80ഉം മേനി വന്ന് ഒരു പുതിയൊരു സുവിശേഷത്തിന്റെ മുകുളങ്ങൾ പൊട്ടിപ്പടരും. അവനിലൂടെ, ആ വ്യക്തിയിലൂടെ ഒരുപാട് വ്യക്തികൾ ആത്മാക്കൾ രക്ഷിക്കാൻ സാധിക്കും. ഈ വചനം, അത് ഈ 2025 ഞാനും നിങ്ങളും വചനം വായിക്കാനായി ഒരു 15 മിനിറ്റ് സമയമെങ്കിലും അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ഒന്ന് സമയം കണ്ടെത്തിക്കൊണ്ട് ചുമ്മാ ഇരുന്ന് വായിച്ച പോലെ ദൈവം ഇന്ന് എന്നോട് എന്താണ് സംസാരിക്കുന്നത് അതൊന്ന് ധ്യാനിക്കാൻ എനിക്കും നിങ്ങൾക്കും അഭിഷേകം ലഭിക്കട്ടെ. ആമേൻ.